വീണ്ടും സ്വാഗതം. ഇത് കറക്കാത്ത പശുക്കൾ. ഇപ്പോൾ കറവയില്ലാത്ത പശുക്കളാണ്. ഇത് മിൽക്കിംഗ് ഷെഡാണ്. അവിടേക്ക് നോ എൻട്രി ആണ്. അവിടെ കയറണമെന്നുണ്ടെങ്കിൽ ഗ്ലൗസും ഒക്കെ ഇട്ടിട്ട് വേണം കയറാനായിട്ട്. അതുകൊണ്ട് നോ എൻട്രി ആണ് മിൽക്കിംഗ് ഷെഡ്. എങ്കിലും പുറത്തുനിന്ന് കാണിക്കാം. ഇത് പശുക്കുട്ടികൾ. നമ്മൾ പറയൂലോ, ശ്രീരുദ്രത്തിൽ പറയും, ഗർഭാശ്ചമേ വത്സാശ്ചമേ ത്രവിശ്ചമേ ത്രവീചമേ ദിത്യവാച്ചമേ ദിത്യൗഹീചമേ പഞ്ചാവിശ്ചമേ പഞ്ചാവീചമേ ത്രിവത്സശ്ചമേ ത്രിവത്സാചമേ, അങ്ങനെ പറയും. അപ്പോൾ ആ ഒരു ഏജ് അതാണ്. ഇത് നേരെ ഓപ്പോസിറ്റാണ് മിൽക്കിംഗ് ഷെഡിന്റെ. മിൽക്കിംഗ് ഷെഡിലേക്ക് ആർക്കും പ്രവേശനമില്ല, നോ എൻട്രി ആണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു ഭൂപ്രദേശം. ഗോപാലകൃഷ്ണൻ. പശുക്കുട്ടികളാണ്. പശുക്കുട്ടിയല്ല, അത് പശുവിന്റെ ഒരു ഇത് ചെയ്തു വച്ചിരിക്കുകയാണ് ബിംബം. ഇതാണ് ബ്രീഡിംഗ് ബുൾസ്. എന്റെ മുന്നേ പേടിയാണ് കാണുന്നത്. നോട്ടം കണ്ട.
പല ഇനത്തിൽപ്പെട്ടതാണ്. ഇത് ഗീർ ആണ് ഈ പശു. കിട്ടല്ലേ. ഗീർ ഇനത്തിൽപ്പെട്ട പശു, അല്ല പശുവല്ല, കാള. നോക്കൂ ചേട്ടാ, ഇതെന്താ വാങ്ങിയ?
ഓങ്കോൾ.
ഓങ്കോൾ. ഓങ്കോൾ ഇനത്തിൽപ്പെട്ട പശുവാണ് ഇത്. ഇത് ഗീറ്, ഇത് ഓങ്കോൾ തന്നെയാണ് അല്ലേ?
ഓങ്കോൾ.
ഇതൊന്നും ഒറിജിനലാന്ന് തന്നെ തോന്നില്ല അല്ലേ?
അതെ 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 അതെ.
ഇത് നിമാരി.
നിമാരി. തിരിച്ചിതിലേ വരാം. കോൺഗ്രസ്,
ഇത് രണ്ടും കാങ്കരേജ്.
എന്താ?
കാങ്കരേജ്.
കോൺഗ്രസ്, കങ്ക്രേജ്,
കാങ്കരേജ്.
നിമാരി.
കൊങ്കണ, കൊങ്കൺ ഗിഡ്ഡ.
കൊങ്കൺ ഗിഡ. നമ്മുടെ നാട്ടിലെ കുട്ടി പശു പോലെ, കാസർഗോഡ് കുള്ളൻ പോലുള്ള കുള്ളൻ.
ഓ ഓ,
കൊമ്പുണ്ടല്ലേ?
ഇച്ചിരി താങ്ങ.
അമ്പലശ്ശേരി.
അമ്പാലശ്ശേരി, അമ്പാലച്ചേരി.
അമ്പലശ്ശേരി. ഇത് വാങ്ങാം, ഇതാണ്. ഇത് ഗീറാണ്.
ഇത് വേറെ അല്ലേ?
ഗീർ ഗീറായി ഗീർ ഗീർ.
ഇത് ഗീറ് തന്നെയാണ്.
ആ വണക്കം മഹാരാഷ്ട്ര,കോൽഹാപൂർ
നെറ്റിയൊക്കെ നോക്കൂ, അടുത്ത് പോണ്ട കേട്ടോ.
കോൽഹാപൂർ.
मागच्या
ശരി ശരി ശരി.
तर ह्यांच्यापेक्षा उंच.
Okay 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 okay.
Deoni,
Devan.
Vechur.
ഇതാണ് കറുത്ത വെച്ചത്.
ആ, ഈ കറുത്തതാണ് വെച്ചൂര്, ഇത് ഗീറാണ്.
കറുത്താണ് വെച്ചത്. ഇത് ഗീറ. ഗീർ ഗീർ തന്നെ.
ഓ, നെറ്റി അങ്ങനെ ഇരിക്കും അല്ലേ ഗീറിൻ്റെ?
ഗീർ. ഇത് ഡാങ്കി.
ഡാങ്കി, എൻ്റെ മോ ഡാങ്കി.
ലാൽ ലാൽ കന്ധാരി.
ലാൽ ഗന്ധാരി. ഇത് രണ്ടും ഒന്ന് തന്നെയാണ്.
കന്ധാരി രണ്ട്
ലാൽ ഗന്ധാരി. അതിന്റെ ആ പുറത്തുള്ള ഹമ്പ് നോക്കൂ.
കിടക്കണേനൊക്കെ ഉണ്ട്. ഞാൻ കിടക്കണേനെല്ലാത്തിനും.
അല്ല, ഇതിന്റെ അത്രയ്ക്ക് ഇതില്ല. ഇതിനൊക്കെ അതൊക്കെ എന്താല്ലേ, അത് ഫാറ്റാണല്ലേ?
ഉം. ഉം.
അതിലാണ് ഇവന്റെ പവർ ഇരിക്കുന്നത്. ഇത് ഈ ശരിക്കും പറഞ്ഞാൽ നമ്മൾ പറഞ്ഞില്ല, റേഡിയേഷനെ പിടിക്കുന്ന അതാണെന്നാണ് പറയുന്നത്.
ഉം. ഏറ്റവും വലിയ അമ്പല
അതെ. ഓ
റേഡിയേഷനെ അബ്സോർബ് ചെയ്യുക അവസാനം.
ശരി.
അതുകൊണ്ടാണ് ഇതിന് പ്രദക്ഷിണം വെക്കാൻ പറഞ്ഞത്.
ഓ,
നമ്മൾ പ്രദക്ഷിണം വെച്ച് കഴിഞ്ഞാൽ നമ്മളിലുള്ള അത് ക്ലീനായി പോകുന്നതാണ്.
നെഗറ്റീവ് എനർജിയൊക്കെ അത് അബ്സോർബ് ചെയ്തെടുക്കും. ഓക്കെ.
അത് കാങ്കരൈ അല്ല, കാങ്കേ കാങ്കേ തമിഴ്നാട്.
കാങ്കായം, കാങ്കായം, തമിഴ്നാട്.
നമ്മൾ വണ്ടിക്കാളയായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടത് കൊണ്ട്.
ഓ ആ കൊമ്പ് കണ്ടറിയാതെ.
ഹരി
ലാൽ ഗന്ധാരി.
അതാണ് താർ പാർക്കർ, ഉള്ളതിൽ സുന്ദരൻ.
ശരിക്കും നന്ദിയുടെ പോലെ അല്ലേ?
ആ മത്തയുടെ പോലെ. ആ
നന്ദിയുടെ പോലെ തന്നെ കിടപ്പും കാലൊക്കെ ഒരു പ്രത്യേക രീതിയിലൊക്കെ ആൾ വെച്ചിരിക്കണേ.
എല്ലാം അത് തന്നെയാണ്. ആ അവൻ വളരെ രാജകീയമാണ്.
ആ,
കാളന്മാരുടെ കൂട്ടത്തിൽ സുന്ദരനായിട്ട് പറയുന്നത് അവരെയാണ്. താർ പാർക്കർ റോയൽ.
റോയലാണ് അല്ലേ?
കാലൊക്കെ വെച്ചിരിക്കണ കണ്ടുവോ? നന്ദിയുടെ ഒരു ബിംബം ഇരിക്കണ കണ്ടാൽ ഇതുപോലെ ഇരിക്കും ഷേപ്പും.
അല്ല, അതിന്റെ കൊമ്പിന്റെ ഷേപ്പും കണക്കിന് അല്ലേ?
ആ,
ആ കളറൊക്കെ കണ്ടില്ലേ, റോയൽ കളറാണ് താർ പാർക്കർ.
ധാർ പാർക്കർ, ധാർ പാർക്കർ ഏറ്റവും ഹാൻസം ആയിട്ടുള്ള
ഇല്ല, ഇതാണ് ആ പറഞ്ഞ സ്വാമി,
ഏത്?
കാളയാണ് ഇതെന്നാ പറയുക. ധാർ പാർക്കർ.
ലോക്കൽ സ്വാമിയാണ്. അതിന്റെ കൊമ്പ് വന്നു.
വളരെ കാലൊക്കെ വളരെ റോയലായിട്ട് വെച്ച് ഒരു
ഇതാണ് ഇവിടെ ഈ രഥം വലിക്കാനും സ്വാമിയൊക്കെ, സ്വാമിയുടെ വാഹനം.
എല്ലാം മിതമായിട്ട്. അതിന്റെ പക്ഷെ അതിന്റെ പുറത്തുള്ള ഹമ്പ് ഭയങ്കര വലുതാണ്.
ഇവനും ഒരു സുന്ദരനാണ്.
ആ ഇതും കില്ല.
ഖില്ലാർ ഇതും അതെ.
ഇതിവിടെ ലോക്കലാണ്.
ആ,
ഇതാണ് നമ്മളെ ഈ എന്താ പറയുക, വണ്ടിയൊക്കെ വലിക്കാൻ ഉപയോഗിക്കുന്നത്, രഥം.
ബുള്ളക്കാർട്ട്.
അങ്ങനെ നമ്മൾ പണ്ട് ഈ ഹോഴ്സിന് പകരമായിട്ട് ഉപയോഗിക്കുന്നതാണ്.
ഓ, ആ ഹാ ഹാ സവാരിക്ക് ഉപയോഗിച്ചിരുന്നു.
കുതിര വണ്ടി ഉപയോഗിക്കല്ലേ, സവാരിക്ക് ഉപയോഗിക്കുന്നത്.
അത് ചിഹ്നമുണ്ടല്ലോ.
ഇത് നമ്മുടെ എന്താണ് പറയുന്നത്, നമ്മുടെ
പൊങ്കാനൂരല്ല,
അല്ല പൊങ്കാനൂരല്ല, പൊങ്കാനൂര്
ഒന്നാലും
ഇത് ഖില്ലാർ.
പിന്നെ ഇതിന്റെ തന്നെ ഈ ചെറിയൊരു ഇനമാണ് നമ്മുടെ ഇവിടെ ഉണ്ടല്ലോ മംഗലാപുരം ആ ഏരിയയിലുള്ള അതിന്റെ ഈ മലപ്രദേശത്ത് കാണുന്ന സാധനമാണ്.
ഉം. ഓ. ഉം, ഉം. ഇത് സാഹിവാൽ. ഇത് ഫേമസ്.
ആ സഹിബ
സഹിവാല, ഇത് സഹിവാല,
സഹിബ സഹിബ ഇതാണ് സഹിബ.
സഹിവാല.
ഇത് ഗീർ തന്നെ,
ഇത് ഗീറാണ്, പക്ഷെ ഇതാണ് സഹിവാൽ.
ഇത് ഗീർ. ഇതാണ് സഹിബ സഹിബ.
ഇത് ഗീറാണ്. നെറ്റിയുടെ വിശേഷത കണ്ടറിയാം. നെറ്റി വളരെ ബ്രോഡായിട്ടുള്ള നെറ്റിയാണ്. വിശാല മനസ്കനാണെന്നാണ് അതിന്റെ അർത്ഥം.
ഇത് അമൃതമഹൽ.
ഇത് അമൃത് മഹൽ, അമൃത് മഹൽ.
ഇത് പുങ്ങന്നൂർ കിടക്കുന്നു.
പുങ്കാനൂർ, പുങ്കാനൂർ.
വാ.
വലിയ പൊങ്ങാൻ.
വാ.
സൈസ് വലുതാണ്, കാളയായതുകൊണ്ടായിരിക്കും
ഹൈറ്റ് കുറവാ.
ഹൈറ്റ് കുറവ്. എനിക്കിടാ.
Come on. വാ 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 വാ. ചെറിയ ഹൈറ്റ് കുറവാണ്.
ഹൈറ്റ് കുറവാണ്. പൊങ്കാനൂർ ആണ് ഇനം. പുങ്കാനൂർ എന്നാണ് പ്രൊനൗൺസിയേഷൻ. പൂങ്കാനൂർ. ഹല്ലിക്കാർ.
ഇത് കർണാടക.
കുഞ്ഞിക്കാലാണ്, ഉണ്ടോ?
ചെറിയ ഹൈറ്റ് കുറവാണ്.
ഹൈറ്റ് കുറവാണ്. എന്താ? ഹല്ലിക്കാർ,
കല്ലിക്ക കല്ലിക്ക.
ഹല്ലിക്കാർ.
എനിക്കടാ.
പല വിധത്തിലുള്ള വിവിധ തരത്തിലുള്ള കാള ബ്രീഡിങ്ങിനായിട്ട് ഉപയോഗിക്കുന്നത് ഈ കാളകളെയാണ്. ഇതൊക്കെ വളരെ അപൂർവമായിട്ട് നമുക്ക് കിട്ടുന്ന കാഴ്ചകളാണ്.
ഇതിനെ മാത്രമേ ബ്രീഡിങ് മറ്റുള്ളത് ഒരിക്കലും അലോ ചെയ്യില്ല.
ഇനി അടുത്തൊരു വീഡിയോയിലൂടെ അടുത്ത വിശേഷങ്ങൾ പങ്കുവയ്ക്കാം.
അതുകൊണ്ടാണ് മാത്രം എടുക്കുന്നത് നല്ല ബ്രീഡിങ്.
മംഗളം.